പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ആരോപണം കടുപ്പിച്ച് പരാതിക്കാർ. നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരായ ആരോപണം കൂടുതൽ കടുപ്പിച്ച് പരാതിക്കാർ. വസ്ത്രം പിടിച്ചു വലിക്കുകയും പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് ആരോപണം. ജീവനക്കാർ നൽകിയ പരാതിയിലെ എഫ്ഐആറിലും സമാന വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃഷ്ണകുമാർ, മകൾ Diya Krishna, ഭാര്യ Sindhu Krishnakumar തുടങ്ങി ആറ് പ്രതികൾക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. കേസിൽ തിടുക്കത്തിൽ നടപടി വേണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്നാൽ പരാതിക്കാരുടെ തട്ടിപ്പിന് പിന്നിൽ വലിയ സംഘമുണ്ടോ എന്ന് സംശയിക്കുന്നതായി ജി കൃഷ്ണകുമാറിന്റെ കുടുംബം ആരോപിക്കുന്നു. സമഗ്രമായ അന്വേഷണത്തിന് ശേഷം കേസിൽ തുടർ നടപടി സ്വീകരിക്കാനാണ് പോലീസ് നീക്കം. പരാതി നൽകിയ ഇരുവിഭാഗക്കാരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ, സി സി ടി വി ദൃശ്യങ്ങൾ തുടങ്ങിയവ പരിശോധിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് നീക്കം. മ്യൂസിയം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ട് എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മൂന്ന് വനിതാ ജീവനക്കാരുടെ ആരോപണങ്ങളെല്ലാം കൃഷ്ണകുമാറും കുടുംബവും വീണ്ടും നിഷേധിച്ചു. ജാതീയമായി അപമാനിച്ചുവെന്ന ആരോപണം മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് എന്നാണ് പ്രതികരണം. അതേസമയം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കുടുംബം കടന്നുപോകുന്നതെന്നും ലക്ഷക്കണക്കിന് രൂപ വായ്പയെടുത്താണ് മകൾ Diya Krishna സ്ഥാപനം ആരംഭിച്ചതെന്നും പണം പോകുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ വേദനയാണ് ഉണ്ടായതെന്നും അപ്പോൾ ആ രീതിയിൽ ചോദ്യം ചെയ്തുവെന്നും കൃഷ്ണകുമാർ പറയുന്നു. ജീവനക്കാർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ തെളിവുണ്ടെങ്കിൽ സമർപ്പിക്കുകയാണ് വേണ്ടത്. അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ പണം എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. പണം നൽകിയതിന് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ആ കുട്ടികൾ നൽകട്ടെ. ജീവനക്കാരുടെ ക്യു ആർ കോഡ് വഴി പണം ഒരു ഘട്ടത്തിലും വാങ്ങാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ജീവനക്കാരെ തടഞ്ഞു വെച്ചു എന്നതിനും തെളിവില്ല. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പക്ഷപാതപരമായ പെരുമാറ്റം ഉണ്ടാകരുത്. പണം ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കാൻ അനുവാദം കൊടുത്തിട്ടില്ല. നികുതി വെട്ടിക്കാനുള്ള ഇടപാട് നടന്നിട്ടില്ല. കണക്ക് പ്രകാരം അറുപത്തൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആരോപണം ഉന്നയിക്കാൻ വളരെ എളുപ്പമാണ്. പോലീസിനെതിരെ ഒന്നും പറയാനില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ എനിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളോ ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. ജാതീയത ഉണ്ടെങ്കിൽ ജാതി നോക്കിയിട്ട് ജീവനക്കാരെ സ്ഥാപനത്തിൽ എടുത്താൽ പോരെ എന്നും കൃഷ്ണകുമാർ ചോദിച്ചു. മകൾ ദിയയുടെ ബിസിനസ് സംബന്ധിച്ച് നികുതിയെല്ലാം കൃത്യമാണ്. ജീവനക്കാരുടെ പരാതിയിൽ മൊഴിയെടുക്കുവാനായി വിളിപ്പിച്ചിട്ടുണ്ട്. അവർക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ എന്ന കാര്യം അറിയില്ല. മുൻപും ഈ ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നും കൃഷ്ണകുമാർ പറയുന്നു. എന്നാൽ അന്ന് അത് വേണ്ട വിധത്തിൽ പരിശോധിച്ചില്ല. തന്റെ മകളുടെ ഭാഗത്ത് ശ്രദ്ധക്കുറവുണ്ടായി. ഇപ്പോൾ മകൾ സുരക്ഷിതയാണോ എന്നതിൽ ആശങ്കയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയപ്പോൾ വിശദമായ അന്വേഷണത്തിന് ശേഷമേ നടപടി ഉണ്ടാകൂ എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് എന്നും കടപ്പെട്ടിരിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.